ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന പിന്നെയും നമ്മൾ കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ദാ വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര മടിയാട്ടോ. ഭയങ്കര മടിയെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, വീഡിയോ ഇടുക എന്ന് പറയുന്നത് എന്നെ കൊല്ലുന്ന സമയമായി തീർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും, പിന്നെ എന്താ പറയുക, നമ്മൾ ഞാൻ എന്താ ചിന്തിക്കുന്നത് വെച്ചാൽ നമ്മളെ ചാനൽ ആര് കാണാനാ, അയ്യോ വലിയ ഇതൊന്നുമില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് മെയിനായിട്ടൊരു ചടപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ചാനലൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാരെ ആട്ടോ ഞാൻ മുൻനിർത്തി പറയുന്നത്. വീട്ടമ്മമാരൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നത്, അല്ലെങ്കിൽ കോയിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ. അതും പോരാഞ്ഞിട്ട് നമ്മൾ ചെറിയ തോതിൽ വരുമാനമൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കാൻ അങ്ങനെയുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ എന്താ പറയുക, ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കാണുക, സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കോഴികളെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ കോഴി വളർത്താൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, അതേപോലെ സ്ഥലമില്ല, അല്ലെങ്കിൽ പിന്നെ പിന്നെ അയൽപ്പക്ക കോഴികളെ ഇഷ്ടമില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ കോഴിനെ അഴിച്ചു വിടാൻ പറ്റാത്തവരായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ. കോഴിനെ വളർത്താൻ എന്താ പറയുക, വളർത്താതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും ഇതൊക്കെ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ വാങ്ങിയ ശേഷം തൊട്ടേ നമ്മൾ എന്താ പറയുക, ഒരു ഈ ഒരു പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്താ പറയുക അനുഭവിച്ചു കൊണ്ടാണ് നമ്മളും ഈ ഒരു കോഴി വളർത്തലിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ വീഡിയോസിൽ ഇപ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ. എന്താ വെച്ചാൽ എന്താ പറയുക, എനിക്ക് 3 കുട്ടികളുണ്ട്, എത്ര ക്ലാസ് പഠിക്കുന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇപ്പോൾ എന്തായാലും അതൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ മൂന്നാമത്തെ മോള് ചെറുതായപ്പോൾ തന്നെ ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വീടൊക്കെ മാറേണ്ടി വന്ന് ആ വാടക വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും, അല്ല ഇത്രയും കോഴിക്കുഞ്ഞ്, ഞാനന്ന് 10-37 കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കുഞ്ഞിനെ കൊണ്ട് നമ്മളെങ്ങനെ ഒരു വേറൊരു സ്ഥലത്തേക്ക് പോകുക, അല്ലെങ്കിൽ ആ ഒരു സ്ഥലമൊക്കെ നമുക്ക് കോഴീനെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു ഏരിയയും അല്ലെ ആ സ്ഥലമൊക്കെ ആയിരിക്കണം, അടുത്തടുത്ത് വീടുകളില്ലാത്തൊരു ആ ഒരു സ്ഥലമൊക്കെ ആയിരിക്കണം. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സ്ഥലമൊക്കെ കിട്ടി, അവിടെ നിന്ന് കോഴികളൊക്കെ വലുതായി. അവിടെ എനിക്കൊന്ന് 2 വർഷമൊക്കെ നിന്നു. അവിടെ നിന്ന് നമ്മൾ കോഴികളൊക്കെ വലുതായി. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റത്തെ YouTube ചാനലൊക്കെ തുടങ്ങുന്നത് കേട്ടോ.
അപ്പോൾ ഈ കോഴിനെ വളർത്താൻ ഈ സ്ഥലമില്ല എന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോഴാട്ടോ നമ്മളിപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു സ്ഥലമൊക്കെ വാങ്ങി വീട് വെച്ച് വീട് പണി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ വാടക വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ഇത്രയും വർഷം എന്നല്ല ഒരു 6 വർഷമൊക്കെ ആയിട്ടുണ്ടാവും നമ്മളിപ്പോൾ കോഴികളെ വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ വാടകയ്ക്ക് നിന്നുകൊണ്ട് തന്നെയാട്ടോ നമ്മൾ കോഴിനെയൊക്കെ വളർത്തി കൊണ്ടുവന്ന് പിന്നെ അഴിച്ചു വിടാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ കൂട് നമുക്ക് എന്തായാലും വാങ്ങാൻ കിട്ടും. പിന്നെ അല്ലെങ്കിൽ കൂട് അടിക്കാൻ ഇതേപോലെ പലകയൊക്കെ നെറ്റൊക്കെ ഉണ്ടെങ്കിൽ കൂട് അടിക്കാൻ അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ, ഇല്ലെങ്കിൽ നമുക്ക് കൂട് എന്തായാലും വാങ്ങിട്ട് കൂടിന് ഇപ്പോഴേക്കൊന്ന് 2000 2500 രൂപയൊക്കെ റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ വാങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ, കൂടിന് ഇത്ര റേറ്റ് ആണെന്നുള്ളത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട് വാങ്ങുക, കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുക. ഈ കൂട് ഈ ഒരു ആ നിങ്ങൾ ഏത് കൂട് കുറച്ച് ഹൈറ്റിൽ വെക്കാൻ നോക്കുക. ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഈ അത്ര സ്മെല്ലുണ്ടാവില്ല, കാഷ്ടമൊക്കെ ഇങ്ങനെ കൂട് ഇങ്ങനെ താന്ന് നിൽക്കും. മഴയൊക്കെ ഈ ഒരു കാലാവസ്ഥയിൽ കൂട്ടിലേക്ക് വെള്ളമൊക്കെ തെറിച്ചാൽ ചളിയൊക്കെ തെറിച്ചാൽ അത് നല്ല കൂട് കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് ഇതേപോലെ കൂടിൻ്റെ മേലെ ഭാഗത്ത് കൂടെ ചെറിയൊരു ഇത് കെട്ടി കുറച്ച് വലയൊക്കെ ഒന്നിട്ട് ആ ഒരു ചെറിയ കുറഞ്ഞൊരു സ്ഥലം മതി നമ്മുടെ കോഴി വളർത്തൽ കേട്ടോ. പിന്നെ പുറത്തേക്ക് അഴിച്ച് വിട്ട് വളർത്താൻ പറ്റാത്തവർക്കൊക്കെ കുറച്ച് തീറ്റയൊക്കെ നമ്മൾ ഒന്നെന്താ പറയുക വാങ്ങി വെക്കുക, ഈ കുറച്ച് തീറ്റ. പിന്നെ ബാക്കി നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പൊക്കെ ഉണ്ടാവില്ലേ, ഗോതമ്പ് അരിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ നമ്മൾ ആരെങ്കിലുമൊക്കെ തരുന്ന എന്താ പറയുക കേട് വന്ന അരിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ, ഇവിടെ ഒരുപാട് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഫുഡ് അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഫുഡോ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറ്റുള്ളൂ. അത് ഞാൻ ആദ്യമേ പറയട്ടെ. എന്താ പറയുക, നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് കുറഞ്ഞ ടൈം ഇവർക്ക് വേണ്ടി നമ്മൾ ചിലവഴിച്ചാൽ നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് എന്താ പറയുക വളർത്തി കൊണ്ടുവരാൻ പറ്റും കേട്ടോ. നമ്മൾ തീറ്റ തന്നെ വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ കുറഞ്ഞ ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ തീറ്റയൊക്കെ നമ്മൾ കണ്ടെത്തി അവർക്ക് കൊടുത്ത് കുറച്ച് ടൈമൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് തുറന്ന് വിടുകയൊക്കെ ആണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം തന്നെ നമ്മളിവിടെ വാടകയ്ക്കാണ്. അപ്പോൾ ഇപ്പം നമുക്ക് അത്യാവശ്യം ഇവിടെ അഴിച്ചു വിടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ താഴത്തേക്ക്, നമ്മുടെ വീട് തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ആകെ വിഷയമാകുക. അടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ കുറച്ച് വീട് വിട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് അതിനേക്ക് നമുക്ക് കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിനി കോഴികളൊക്കെ അവിടേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഞാൻ പറഞ്ഞ ഈ ഒരു കണ്ടീഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ ആർക്കും കോഴീനെ വളർത്താം കേട്ടോ. നമുക്ക് അഴിച്ച് വിട്ട് തന്നെ വളർത്തണമെന്നില്ല. കൂടിൻ്റെ ഒരു പരിധിയിൽ നമുക്ക് കുറച്ച് വലയിട്ടാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളൊക്കെ അവിടെയൊക്കെ വളർത്താം. പിന്നെ അതിനനുസരിച്ച് ഇപ്പോൾ കുറേ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കും അറിയില്ല എന്താ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാനും അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ കൂടിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ.
പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബോറടിപ്പിച്ചോന്നറിയില്ല, ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വാടക വീട്ടിലാണെങ്കിലും ഇനി നമ്മൾ കുറഞ്ഞ സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിലും നമുക്ക് കോയിന് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ എന്താ പറയുക ഓർക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ കോയിനൊക്കെ വളർത്തി ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.